ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. ബുധൻ ഗ്രഹം വിദ്യാഭ്യാസത്തെയും സംഭരിച്ചിരിക്കുന്ന എല്ലാ വിവരങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അതിനെ ഒരു വിജ്ഞാന ബാങ്കായി കാണാം. അറിവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം ഡാറ്റയും വിവരങ്ങളും ബുധന്റെ ഡൊമൈനിന് കീഴിലാണ്. ഡോക്യുമെന്റുകൾ, മീഡിയ, ജേർണലിസം, പ്രിന്റിംഗ്, ബിസിനസ് പങ്കാളിത്തം, കൺസൾട്ടൻസി ഏജൻസികൾ, ഇടനിലക്കാർ, ബ്രോക്കർമാർ, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുകൾ എന്നിവ അതിന്റെ അനുബന്ധ വശങ്ങളിൽ ചിലതാണ്. ബുധൻ ഗ്രഹം വഴക്കത്തെ പ്രതീകപ്പെടുത്തുന്നു. ഒരു ജനന ചാർട്ടിൽ അത് സ്വതന്ത്രമായി പ്രവർത്തിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്താൽ സ്വാധീനിക്കപ്പെടാം. ഇത് സ്ഥാപിച്ചിരിക്കുന്ന വീടിന് ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ പ്രവർത്തനങ്ങൾ നൽകുന്നു. ഒരു ഉദാഹരണത്തിലൂടെ ഈ ആശയം മനസ്സിലാക്കാം. ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ ചലനം ചിത്രീകരിക്കുന്നതിന് മനുഷ്യശരീരം പരിഗണിക്കുക. മിക്ക ബാഹ്യ ശരീരഭാഗങ്ങളും സ്വമേധയാ ഉള്ളതാണ്. അതായത് അവ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് സംസാരിക്കാനോ നിശബ്ദത പാലിക്കാനോ നടക്കാനോ നിശ്ചലമായി നിൽക്കാനോ കൈകൾ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ തിരഞ്ഞെടുക്കാം. മറുവശത്ത് ആന്തരിക അവയവങ്ങൾ നിങ്ങളുടെ ബോധപൂർവമായ നിയന്ത്രണമില്ലാതെ പ്രവർത്തിക്കുന്നു. സ്വമേധയാ പ്രവർത്തിക്കുന്നു. ഉദാഹരണങ്ങളിൽ ഹൃദയമിടിപ്പ്, കരൾ, കുടൽ, പിത്താശയം, ഗർഭപാത്രം, വൃക്കകൾ, ദഹനം എന്നിവ ഉൾപ്പെടുന്നു. അവയെല്ലാം സ്വയമേവ സംഭവിക്കുന്നു. എന്നിരുന്നാലും ബോധപൂർവവും സ്വമേധയാ ഉള്ളതുമായ ഒരു അവയവമുണ്ട്, ശ്വാസകോശം. അവയ്ക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങൾക്ക് ബോധപൂർവം നിങ്ങളുടെ ശ്വസനം നിയന്ത്രിക്കാൻ കഴിയും, അല്ലെങ്കിൽ സ്വയമേവ ആലോചിക്കാതെ ശ്വസിക്കുന്നത് സംഭവിക്കുന്നു. ഈ ദ്വന്ദ്വ സ്വഭാവം ബുധന്റെ ഒരു സ്വഭാവമാണ്. ബുധൻ ഭരിക്കുന്ന രണ്ട് രാശിചിഹ്നങ്ങളും മിഥുനം, കന്നി എന്നീ രാശികളും ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ പ്രവർത്തനങ്ങളുടെ ഈ മിശ്രിതം പ്രകടിപ്പിക്കുന്നു. നിങ്ങളുടെ ചാർട്ടിൽ ഈ രണ്ട് വീടുകളിലും നിങ്ങൾക്ക് നിയന്ത്രണം ചെലുത്താനാകും. എന്നാൽ അവയ്ക്ക് സ്വയംഭരണാധികാരത്തോടെ പ്രവർത്തിക്കാനും കഴിയും. ചുരുക്കത്തിൽ, ബുധൻ സ്ഥിതി ചെയ്യുന്ന വീടും അതുപോലെ തന്നെ ഒരു ജനന ചാർട്ടിലെ മിഥുനം, കന്നി രാശികൾ എന്നിവയ്ക്ക് ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ സ്വഭാവസവിശേഷതകൾ ഉണ്ടായിരിക്കും. ബുധന്റെ മറ്റൊരു പ്രധാന വശം സാധൂകരണവുമായുള്ള ബന്ധമാണ്. മെർക്കുറി ആധിപത്യമുള്ള വ്യക്തികൾ തെളിവ് തേടുന്നു. തെളിവില്ലാതെ ഒന്നും വിശ്വസിക്കാൻ സാധ്യതയില്ല. തിരഞ്ഞെടുപ്പുകളോ വ്യവസ്ഥകളോ അടിസ്ഥാനമാക്കി അവർ കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ബുധൻ ഏഴാം ഭാവത്തിൽ വിവാഹം, ബിസിനസ് ബന്ധങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ജീവിതത്തിലും ബിസിനസ്സിലുമുള്ള പങ്കാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു ആണെങ്കിൽ, വ്യക്തി നിർദ്ദിഷ്ട വ്യവസ്ഥകളെ അടിസ്ഥാനമാക്കി ഈ പങ്കാളിത്തത്തിൽ ഏർപ്പെടാം, അല്ലെങ്കിൽ വിവാഹത്തിനു ശേഷമോ ഒരു ബിസിനസ് ആരംഭിച്ചതിനു ശേഷമോ വ്യവസ്ഥകൾ ചുമത്താം. ബുധൻ ലഗ്നത്തിൽ നിന്നാൽ ആ വ്യക്തി മറ്റുള്ളവരുടെ മേൽ നിബന്ധനകൾ ചുമത്താൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ, മിഥുനം, കന്നി, ബുധൻ എന്നിവയുമായി ബന്ധപ്പെട്ട വീടുകൾ ബന്ധപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സാഹചര്യങ്ങൾ കൊണ്ടുവരും. ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയുടെ അകാല മരണം എന്ന ആശയവുമായി ബുധൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ബുധൻ സ്ഥിതി ചെയ്യുന്ന വീടും മിഥുനം, കന്നി എന്നീ രാശികളുടെ അടയാളങ്ങളും ഒരു കുടുംബത്തിലെ അകാല മരണത്തെ സൂചിപ്പിക്കാം. ഉദാഹരണത്തിന്, ബുധൻ നാലാം ഭാവത്തിൽ ആണെങ്കിൽ അത് അമ്മയുടെ കുടുംബത്തിലെ അകാല മരണത്തെ സൂചിപ്പിക്കുന്നു. ഒൻപത് ഭാവത്തിലാണെങ്കിൽ പിതാവിന്റെ കുടുംബത്തിൽ അകാല മരണവും ഏഴ് ഭാവത്തിൽ ഇണയുടെ കുടുംബത്തിലെ അകാല മരണവും സൂചിപ്പിക്കാം. എന്നിരുന്നാലും അകാല മരണവുമായുള്ള ഈ ബന്ധം പല ജ്യോതിഷ നിയമങ്ങളിൽ ഒന്നായി മനസ്സിലാക്കണം. കാരണം ഏത് കുടുംബത്തിലും അകാല മരണം സംഭവിക്കാം. ഉപസംഹാരമായി, ബുധൻ ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, സാഹചര്യങ്ങൾ കൊണ്ടുവരുന്നു, ചില സന്ദർഭങ്ങളിൽ അകാല മരണത്തെ സൂചിപ്പിക്കാം. ബുധൻ സ്ഥിതി ചെയ്യുന്ന ഗൃഹത്തിനും മിഥുനം, കന്നി എന്നിവയുമായി ബന്ധപ്പെട്ട ഗൃഹങ്ങൾക്കും ഈ ഫലങ്ങൾ ബാധകമാണ്.